അഞ്ചാലൊന്നിന്റെ മധ്യേ മരതകമല പോൽ ഭോഗി ഭോഗീന്ദ്രതൽപേ ചഞ്ചൽ ചില്ലി വിലാസൈ ത്രിഭുവനമഖിലം കാത്തുരക്ഷിക്കുമാദ്യൻ. പഞ്ചാനാം പാണ്ഡവാനാം പ്രിയസഖി തിരുവാറന്മുളത്തമ്പുരാനൻ നെഞ്ചിൽ കിഞ്ചിൽ പിരിഞ്ഞിടരുതതിനനിശം കാലമേ കൈതൊഴുന്നേ.
തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. മുരളീധര എന്റെ മനമോഹന, മുരളീധര എന്റെ മനമോഹന, എന്റെ തിരുവാറന്മുളയപ്പനേ, എന്റെ തിരുവാറന്മുളയപ്പനേ. തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. മുരളീധര എന്റെ മനമോഹന, മുരളീധര എന്റെ മനമോഹന, എന്റെ തിരുവാറന്മുളയപ്പനേ, എന്റെ തിരുവാറന്മുളയപ്പനേ. ഹരി കൃഷ്ണ ജയ കൃഷ്ണ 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 ഹരിചന്ദന മണിഭൂഷണലോല. ഹരി കൃഷ്ണ ജയ കൃഷ്ണ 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 ഹരിചന്ദന മണിഭൂഷണ. കണ്ടാലും കണ്ടാലും മിഴിപൂട്ടില്ല, കണ്ടാലും കണ്ടാലും മിഴിപൂട്ടില്ല, നിന്റെ തിരുമെയ്യഴകിതിൽ മതി വരില്ല. കണ്ടാലും കണ്ടാലും മിഴിപൂട്ടില്ല, നിന്റെ തിരുമെയ്യഴകിതിൽ മതി വരില്ല. പൊന്നോട് കുഴലൂതി കാൽച്ചിലമ്പൊലി തൂകി തുള്ളിക്കളിക്കുമല്ലോ, മനമിതിൽ തുള്ളിക്കളിക്കുമല്ലോ. ഹരി കൃഷ്ണ ജയ കൃഷ്ണ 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 വൃന്ദാവന മുരളീരവലോല. ഹരി കൃഷ്ണ ജയ കൃഷ്ണ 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 വൃന്ദാവന മുരളീരവലോല. കേട്ടാലും കേട്ടാലും കൊതി തീരില്ല, കേട്ടാലും കേട്ടാലും കൊതി തീരില്ല, നിന്റെ മുരളീഗാനത്തിൻ ശ്രുതി തീരില്ല. കേട്ടാലും കേട്ടാലും കൊതി തീരില്ല, നിന്റെ മുരളീഗാനത്തിൻ ശ്രുതി തീരില്ല. യമുന തൻ തീരത്ത് ഗോപാംഗനമാരൊപ്പം പാടിക്കളിക്കുമല്ലോ, കണ്ണാ നീ ആടിക്കളിക്കുമല്ലോ. ഹരി കൃഷ്ണ ജയ കൃഷ്ണ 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 ഗോപീജന ഹൃദയാമൃതചോര. ഹരി കൃഷ്ണ ജയ കൃഷ്ണ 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 ഗോപീജന ഹൃദയാമൃതചോര. തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. മുരളീധര എന്റെ മനമോഹന, മുരളീധര എന്റെ മനമോഹന, എന്റെ തിരുവാറന്മുളയപ്പനേ.
മുളയപ്പനേ, എന്റെ തിരുവാറന്മുളയപ്പനേ. തൊഴുതാലും തൊഴുതാലും മതി വരില്ല, നിന്റെ തിരുനാമം ജപിച്ചാലും കൊതി തീരില്ല. മുരളീധര എന്റെ മനമോഹന, മുരളീധര എന്റെ മനമോഹന, എന്റെ തിരുവാറന്മുളയപ്പനേ, എന്റെ തിരുവാറന്മുളയപ്പനേ. ഹരികൃഷ്ണ ജയ കൃഷ്ണ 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 ഹരിചന്ദന മണിഭൂഷണലോല. ഹരികൃഷ്ണ ജയ കൃഷ്ണ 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 ഹരിചന്ദന മണിഭൂഷണലോല.
ഇന്ന് പള്ളിയോടങ്ങളുടെ നിർമ്മാണ രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന ശില്പികളിൽ ഏറ്റവും പരിചയസമ്പന്നൻ. ലാളിത്യമുള്ള പെരുമാറ്റ രീതിയിലും നിർമ്മാണത്തിലെ വൈദഗ്ധ്യവും മറ്റുള്ളവരിൽ നിന്നും ഇദ്ദേഹത്തെ തീർത്തും വ്യത്യസ്തനാക്കുന്നു. ഇത് അയിരൂർ ചെല്ലപ്പനാശാരി. ആറന്മുളയപ്പന്റെ മണ്ണിൽ ജനിച്ചു വളർന്ന് പള്ളിയോട നിർമ്മാണ രംഗത്തെ കുലപതിയായി മാറിയ വ്യക്തി. ഇദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ Palliyodam Aranmula ഒരു എളിയ ശ്രമം നടത്തുന്നു.
എത്രാം വയസ്സിലാണ് ആശാരി പള്ളിയോട നിർമ്മാണത്തിലേക്ക് കടന്നു വന്നത്?
എനിക്ക് 25 വയസ്സുണ്ട്.
25 വയസ്സുള്ളപ്പോൾ.
കുളക്കര പള്ളിയോടത്തിൻ്റെ
ഉം.
എൻ്റെ ഗ്രാൻഡ് ഫാദർ,
ആശാരി ഇങ്ങോട്ട് നോക്കി പറയണം.
എന്താ ശരി, അച്ഛൻ്റെ കൂടെ അല്ല.
അച്ഛൻ്റെ കൂടെ അല്ല, ഗ്രാൻഡ് ഫാദർ, ഭാര്യയുടെ അച്ഛൻ്റെ കൂടെ,
ആ ആ. പേരെന്തുവായിരുന്നു ആശാരിയുടെ അച്ഛൻ?
തങ്കപ്പനാശാരി ചങ്ങങ്കരി.
തങ്കപ്പൻ. ആ,
പുള്ളിയാണ് നമ്മുടെ പള്ളിയോടത്തിൻ്റെ ഗുരു.
ആശാരിയുടെ ഗുരു എന്ന് പറയാൻ തങ്കപ്പൻ ആശാരിയാണ്.
പള്ളിയോടത്തിൻ്റെ ഗുരു
ആ, തങ്കപ്പൻ ആശാരിയാണ്.
ആദ്യമായിട്ട് പണിത വള്ളം.
ആദ്യം തൊട്ടു തുടങ്ങുന്നത് പിന്നെ ഇന്നത്തെ കുട്ടനാട്ടിലെ സെൻറ്റ് ജോർജ് വള്ളത്തിലാണ്
അതായത് ഇന്നലെ നീറ്റിലിറക്കിയതിന് മുമ്പിലുണ്ടായിരുന്ന പള്ളിയോടം.
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കോറ്റാത്തൂര് അന്നെല്ലാം മെയിൻ്റനൻസേ ഉള്ളൂ, വള്ളത്തിന്റെ ഇല്ല.
ഉം.
ഇപ്പം ഞങ്ങൾ പണിയുന്നത് പൂവത്ത് പടിഞ്ഞാറ്.
പുത്തൂർ പുത്തൂർ പടിഞ്ഞാറ്.
ആദ്യമായിട്ട് പുത്തൻ വള്ളമാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂടി, അച്ഛനും എല്ലാവരും കൂടെ കൂടി
അന്ന് തങ്കപ്പനാശാരിയും നേതൃത്വത്തിൽ
ആദ്യം പുത്തൻ വള്ളം പണിയുന്നത് പൂവത്ത് പടിഞ്ഞാറ്.
പുത്തൂർ പടിഞ്ഞാറ്. പ്രധാന തച്ചനായിട്ട് ഏതൊരു പള്ളിയോടത്തിലാണ് തുടങ്ങിയത്? പ്രധാനമായി ഒരു എടപ്പാവ്.
എടപ്പാവ് സ്വന്തമായിട്ട്
പേരൂരാണോ അതോ?
തെരൂരല്ല, എടപ്പാവൂര്.
എടപ്പാവ്.
എടപ്പാവൂര്.
ഇതിനോടകം എത്ര പള്ളിയോടങ്ങളിൽ പ്രധാന തച്ചനായി?
ഇത് ഒമ്പതാമത്തെ പുത്തൻ വള്ളം, ഒമ്പതാമത്തെ.
ഒമ്പതാമത്തെയാണ് കോയിപ്പുറം. പള്ളിയോടങ്ങളല്ലാതെ ഈ ചുണ്ടൻ വള്ളങ്ങൾ എത്ര എണ്ണം?
അത് ചുണ്ടൻ വള്ളങ്ങളെന്ന് പറയുമ്പം കുട്ടനാട്ടിലല്ലേ ഉള്ളൂ.
അതെ
അത് ഞങ്ങളുടെ ഞാനും വേണം, ഞങ്ങളെല്ലാം ഒന്നിച്ച് പണിതിട്ടുള്ളത്, ഒറ്റയ്ക്ക് പണിതിട്ടില്ല.
അതെ. വേറെ ഓടി വെപ്പ് പണിതിട്ടില്ല.
അതൊന്നും ഞങ്ങൾ പണിതിട്ടില്ല, ഞങ്ങളാരും തന്നെ പണിതു.
ചുണ്ടൻ വള്ളമോ പള്ളിയോടങ്ങളോ മാത്രമേ.
ചുണ്ടൻ വള്ളവും പള്ളിയോടം മാത്രമേ പണിതുള്ളൂ.
ഈ പള്ളിയോടം പണിയുന്നതിന് മുമ്പ് ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും ആചാരങ്ങളോ വല്ലതും അങ്ങനെ പൂജയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? എന്തൊക്കെയാണ്?
അത് എല്ലാ ക്ഷേത്രങ്ങളിലും ആറന്മുള, പ്രധാനമായിട്ട് ആറന്മുള, പിന്നെ അതാത് കരയിലെ ക്ഷേത്രങ്ങളിൽ, അതാത് ഗ്രാമക്ഷേത്രങ്ങളിൽ.
ഗ്രാമക്ഷേത്രങ്ങളിൽ.
ഇപ്പം ഇവിടെ അന്ന് നെല്ലിക്കലല്ലേ ഇവിടുത്തെ പറഞ്ഞ പോലെ തന്നെ അതാത് കരയിലുള്ള ക്ഷേത്രങ്ങൾ, അത് പിന്നെ അവരവരുടെ വിശ്വാസം അനുസരിച്ചുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തും.
ഉം.
അത് പല രീതിയിൽ ശക്തിക്കൊക്കെ വഴിപാടെന്ന് പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്നുണ്ട്.
ആറന്മുളയിൽ പള്ളിയോടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പണികൾ നടക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടോ? ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും
ഇത് എല്ലായിടത്തും ഉണ്ടല്ലോ. ശക്തികളുടെ പടിഞ്ഞാറും കിഴക്കുമായിട്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്.
പടിഞ്ഞാറും ഉണ്ട്. എന്താണ് ആറന്മുളയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാൻ?
Aranmula ഇത് ഭക്തിപരമായിട്ടുള്ള, മറ്റേ അതില്ലല്ലോ.
അതല്ല.
ഇത് ഭക്തി അല്ലാതെ ട്രോഫിക്ക് വേണ്ടിയിട്ട് മാത്രം ഉള്ളത്.
ആ,
അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ അവിടെ ഇവിടെ ആയിട്ടുണ്ട്.
ഉണ്ട്.
ഒരു ഈശ്വര സാന്നിധ്യം പള്ളിയോടം പണിയുമ്പോൾ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഏത്
പല പ്രാവശ്യങ്ങളുണ്ട്.
നമ്മൾ ആഞ്ഞിലിത്തടി കാണാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് നോക്കുന്നത്?
ആദ്യമായിട്ട് തടി കാണാൻ പോകുമ്പോൾ അത് ഏറ്റവും നല്ല ഉത്തമമായ തടി, അത് ഏറ്റവും വണ്ണമുള്ളതും നീളമുള്ളതും മറ്റ് കേടോ കമ്പോ ഒന്നും ഇല്ലാത്തതായിട്ടുള്ള നല്ല തടി നോക്കി സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ തടിയായിട്ടുള്ള ആദ്യത്തെ ഇത്. അത് കഴിഞ്ഞ് പിന്നെ വൃക്ഷപൂജ, അതായത് ഒരു 40 അടി നീളം, മണ്ടയ്ക്ക് ഒരു 40 അടി നീളം വരുന്നിടത്ത് ഒരു 90 ഇഞ്ച് വണ്ണം കിട്ടുക, അപ്പോൾ ചുവടൊരു 130 വണ്ണം വരും. അതനുസരിച്ചുള്ള ലക്ഷണമൊത്ത തടിയാണ് നോക്കിയെടുക്കുന്നത്. അങ്ങനെ ഒരു 4 തടി, ആ സൈസ് 4 തടി.
4 തടി. അത് കഴിഞ്ഞ് വൃക്ഷപൂജ.
വൃക്ഷപൂജ അതിന് ശേഷമാണ് വൃക്ഷപൂജ. പിന്നെ തടിയെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം തടി കച്ചവടമാക്കി പിന്നെ അതിന് സമയം നോക്കും, വൃക്ഷപൂജയ്ക്കുള്ള സമയം. വൃക്ഷപൂജയ്ക്കും വെട്ടാനുമായിട്ടുള്ള എല്ലാ സമയം നോക്കിക്കൊണ്ടാണ് വൃക്ഷപൂജ നടത്തുന്നത്. അത് പിന്നെ കരയിലെ ആൾക്കാരും മറ്റുള്ളവരെയും കൂടിക്കൊണ്ട് പിന്നെ നമ്മുടെ കരയിലെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ ശാന്തിമാരാണ് അത്, പോറ്റിമാരാണ് ചെയ്യുന്നത്. അവരോട്
സാധാരണ തൊപ്പിത്തടിക്ക് ഏത് തടിയാണ്?
ഒത്തിരി എല്ലാം ആഞ്ഞിലി തന്നെ, എല്ലാം ആഞ്ഞിലി.
ആഞ്ഞില് തന്നെ. അല്ല, പൂത്തൃ പടിഞ്ഞാറിന്റെ വേറെ ഏതാണ്ട് കനം കുറഞ്ഞ.
പൂത്ത് പടിഞ്ഞാറിൻ്റെ കുമ്പിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ, പോയി.
അതെല്ലാം പോയി, അതുകൊണ്ട് വലിയ ആക്ട് ചെയ്യത്തില്ല.
ആ.
ശേഷം നീറ്റിലിറങ്ങിയ ശേഷം കരക്കാരുമായിട്ട് എന്തെങ്കിലും ആചാരോ ചടങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, പള്ളി നീരിലിറങ്ങി അന്നത്തെ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
പഴയ കാലത്ത് ഓരോ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല.
എന്തൊക്കെയാണ് ആ ചടങ്ങുകൾ?
ചടങ്ങ് അത് പിന്നെ ആറന്മുളയ്ക്ക് പോകുമ്പോഴൊക്കെ പിന്നെ പണ ആചാര്യന്മാരൊക്കെ വന്നു കഴിയുമ്പോൾ ദക്ഷിണയും കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ചടങ്ങുകളൊന്നുമില്ല. വള്ളം പണിത് നീറ്റിൽ ഇറങ്ങുന്നതോടുകൂടി എല്ലാം അതോടുകൂടി പോയി, ഒന്നുമില്ല.
തറയടിക്കുമ്പോഴേ ഒരു പ്രത്യേക താളത്തിലല്ലേ അടിക്കുന്നത്? അതെന്താ അതിൻ്റെ ആ പ്രത്യേകത?
താളത്തിനടിച്ചെങ്കിലേ അകത്തുനിന്നും പുറത്തുനിന്നും അടിക്കുമ്പോൾ അതിനൊരു താളമുണ്ട്. ആ താളത്തിനടിച്ചെങ്കിൽ മാത്രമേ തറ രണ്ട് സൈഡിലും ഒരുപോലുള്ള അടി വരത്തുള്ളൂ. അത് സാധാരണ ഇതിപ്പം തറയ്ക്കുന്നത് തറച്ചുകൊണ്ടിരുന്ന ചെണ്ടമേളം തന്നെ, ചെണ്ടമേളത്തിൻ്റെ താളം തന്നെ തറയ്ക്കും. ഈ ഇരുമ്പ് പണിയുന്നുണ്ട്, അതേ ഇരുമ്പ് പണിയുന്നത് ഇവിടെ ആലയിട്ട് പണിതുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത് പിന്നെ കാരാഴ്മ ഭാസ്കരനാചാര്യന് വേണ്ടി തറ
ആശാരിയുടെ കൂടെ എന്നും ഉള്ളത് അവർ തന്നെയാണോ?
ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരു 5-8 വർഷമായിട്ട്
പിച്ചളയുടെ പണികളൊക്കെ എല്ലാം.
എല്ലാം എല്ലാം
ആശാരി ഇതുവരെ പണിതിട്ടുള്ളതിൽ ഏറ്റവും വലിയ പള്ളിയോടമാണോ അത്?
അങ്ങനെ പ്രത്യേകിച്ച് വലുതാന്ന് പറയാൻ പറ്റത്തില്ല.
നീളം കൊണ്ട്.
എല്ലാം ഏറെക്കുറെ എല്ലാം ഒരുപോലെ തന്നെയാണ്.
ആ
പിന്നെ കീഴര വള്ളത്തിന് മാത്രം ഇത് കമരപ്പൊക്കം കൂടുതലുണ്ടെന്നുള്ളത്, എല്ലാം മറ്റു വ്യത്യാസങ്ങളൊന്നും വലിപ്പത്തിലൊന്നും വലിയ വ്യത്യാസമില്ല.
ആ ഇല്ല.
പിന്നെ നമ്മളെ കൊണ്ട് ചില ചില മാറ്റങ്ങളൊക്കെ ചെയ്യും, മാറ്റം വരുത്താന്നുള്ളതല്ലാതെ വ്യത്യാസമൊന്നും വലിപ്പത്തിലൊന്നും വലിയ വ്യത്യാസമില്ല.
തടിക്കോളിൽ
തടിക്കോളിലിപ്പം തടിക്കോൾ രണ്ടും എല്ലാം അങ്ങനെ പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാം ഒരുപോലെ തന്നെ. തടിക്കോൾ ഞാൻ കുറച്ചിട്ടില്ല ഒരു വള്ളം.
ഒരു വള്ളം.
ഞാൻ പണിതിട്ടുള്ള നല്ല തടിക്കോൾ തന്നെ
ഈ തടിക്കോൾ കൂടുതലുണ്ടാക്കി മാത്രമല്ല നമുക്ക് നീക്കം കിട്ടത്തുള്ളൂ വള്ളത്തിനല്ലേ?
വള്ളം തടിക്കോൾ കൂടുതലുണ്ടെങ്കിൽ നീക്കം കിട്ടും കൂടുതൽ.
കിട്ടും.
കാരണം നമ്മൾ തുഴഞ്ഞു പോകുന്നു, ഒരു തുഴ ഒന്ന് ഇളച്ചെന്ന് വന്നാലും ആ അതേ പോകുന്ന വേഗതയിൽ പോകും. അതേസമയം തടിക്കോൾ കുറവുണ്ടെങ്കിൽ ആ വള്ളം പിടിച്ച് കൊണ്ട് നിൽക്കുകയുള്ളൂ. നമ്മുടെ വള്ളത്തിന് ബലം കിട്ടണമെങ്കിലും തടിക്കോളിട്ട് പോകുന്നതിലെ ബലം കിട്ടത്തുള്ളൂ.
ചുണ്ടൻ വള്ളങ്ങൾ പണിയുമ്പോഴും പള്ളിയോടങ്ങൾ പണിയുമ്പോഴും പ്രധാന വ്യത്യാസം എന്താണ് വരുന്നത് ആശാരി?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ ചുണ്ടൻ വള്ളത്തിനെന്ന് പറഞ്ഞാൽ നീളം കൂടുതൽ, ഉടമ കുറവ്, ചുണ്ടുപൊക്കം കുറവ്, അമരപ്പൊക്കം കുറവ്. നീളമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. ഇപ്പം 54 പോലും നീളം വരെ അവിടെ ഉണ്ട്.
തടിക്കോളിൻ്റെ കാര്യം വരുമ്പോൾ കുറവാണ് ചുണ്ടൻ വള്ളങ്ങൾക്ക്.
ഇതിനെ കുറവാണ്, ഇത് തീരെ കുറവാണ്. ആ ചുണ്ടൻ നമ്മുടെ ഇവിടെ 47 ഏറ്റവും കൂടിയ നീളം, അവിടെ 54.
54ആണ്.
ഇവിടെ 68 അങ്ങനെ ഉടമ വരുമ്പോൾ അവിടെ 50, 52 ഉടമ കാണും. വ്യത്യാസം
നമുക്ക് ആ ഉടമയിട്ട് ഇവിടെ പണിയാൻ പറ്റും.
ഇവിടെ പണിതാ പറ്റത്തില്ല, നിൽക്കത്തില്ല.
അത്
അവിടുത്തെ ഇവിടുത്തെ ആയിട്ട് തടിക്ക് വ്യത്യാസം. പിന്നെ ആ ആളെ ഇവിടോട്ട് ആറ്റിലോട്ട് തിരിക്കാനൊന്നും പറ്റത്തില്ല. അത് മുന്നോട്ടും പുറകോട്ടും തുഴയാനേ പറ്റത്തുള്ളൂ, തിരിക്കാൻ പറ്റത്തില്ല.
മറിയും. ഓ, നീളക്കൂടുതലുണ്ട്.
നിങ്ങളെ കൂടുതലുണ്ട്. ഇത് തിരിയുന്ന പോലെ അത് തിരിയത്തില്ല.
ശരി, കായൽവെപ്പും ആറ്റുവെപ്പും തമ്മിലുള്ള വ്യത്യാസം?
കായൽ വെപ്പെന്ന് പറയുമ്പോൾ കായൽ വെപ്പെന്ന് പറയുന്നത് കായലിൽ കിടക്കുന്നത്, അത് അതിന് ആ കായൽ വെപ്പ് വള്ളത്തിന് വേഗത കുറവായിരിക്കും. അത് ഓളത്തിൻ്റെ പുറത്ത് ഓളം വന്ന് അടിച്ചു കഴിഞ്ഞാൽ വള്ളം അവിടെ കിടക്കും. വള്ളം ഈ നമ്മൾ ഈ മറ്റുള്ള വള്ളം കിടന്ന് ഒലയത്തില്ല, കിടന്ന് ഒലയത്തില്ല.
വലയത്തില്ല.
ഓളം വന്ന് വള്ളത്തെ വന്ന് ഓളം അടിച്ചിട്ട് വള്ളം മാറി. അതാണ് ഈ കായൽ വെപ്പിൻ്റെ വ്യത്യാസം.
ആ,
മറ്റേ ആറ്റുവെപ്പെന്ന് പറയുമ്പോൾ അതിൻ്റെ പണ്ട് ഷേപ്പിൻ്റെ വ്യത്യാസമുണ്ട്. കാറ്റത്ത് അടിക്കുന്നതിനനുസരിച്ച് ഓളത്തിനനുസരിച്ച് ഇങ്ങനെ അതിൻ്റെ വള്ളത്തിൻ്റെ പണ്ടിയല്ല അതിൻ്റെ വ്യത്യാസം വരുന്നത്.
ഈ പണ്ടിയിലാണോ ഇതിൻ്റെ വ്യത്യാസം വരുന്നത്?
അങ്ങനെ കായൽവെപ്പും ആറ്റുവെപ്പും രണ്ട് ഇതുണ്ട്.
എന്തുവാണ് അതിൻ്റെ കാണുമ്പോൾ നമുക്ക് വ്യത്യാസമായിട്ട് തോന്നുന്നത്?
കാണുമ്പോൾ മറ്റേ പിന്നെ കായൽവെപ്പെന്ന് പറഞ്ഞാൽ വള്ളത്തിൻ്റെ പണ്ടി ഈ വി ഷേപ്പായിരിക്കും.
വി പോലെ. ഇത് യു.
അതിനകത്ത് വേറൊരു ദോഷം കൂടെ ഉണ്ട്. അതേ ആൾ കയറി കഴിഞ്ഞാൽ കൂടുതൽ വെള്ളത്തിൽ താഴും,
ഓ,
നിലയിൽ താഴെ
നിലയിൽ താഴും കൂടുതൽ ആൾ കയറി കഴിഞ്ഞാൽ. അതേസമയം ആറ്റുവെപ്പാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് താഴത്തില്ല, യു
ഇത് യു ഷേപ്പാണ്.
U shape.
ഷേപ്പേ വരും ആറ്റുവെപ്പെന്ന് പറയുന്നത്.
ആ,
അത്രേ ഉള്ളൂ.
കുട്ടനാടൻ ചുണ്ടൻ വള്ളങ്ങൾ Aranmula യിൽ ഉപയോഗിച്ചിട്ടില്ലേ?
ഉണ്ട്.
ഇപ്പോഴാണ് കുട്ടനാട് മറ്റേ കുട്ടനാട് വള്ളങ്ങൾ മുഴുവൻ Aranmula യിൽ നിന്ന് പോയിട്ടുള്ളത്.
അല്ല,
ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ളതാണ്.
അങ്ങോട്ട് പോയിട്ട് കൂടുതലും പിന്നെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
അവിടുന്ന് ഇപ്പം നമ്മൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അത് ചെയ്യുന്നത്
ഇവിടെ വരുമ്പം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് അവിടെ ചെന്ന് അവിടുത്തെ രീതിയാക്കും, അവിടുന്ന് കൊണ്ടുവരുന്ന ഇവിടെ വന്നിട്ട് ഇവിടുത്തെ രീതിയാക്കും.
ശരിയാക്കുന്നത്?
അങ്ങനെ പണിത് മാറ്റം വരുത്തിയെടുക്കും.
അപ്പോൾ ഈ നീളങ്ങളുടെയൊക്കെ വ്യത്യാസം.
ഇപ്പം ഇത് രണ്ടും നടക്കത്തില്ല. അപ്പം അതാ ഷേപ്പായി. അവിടുന്ന് നമ്മൾ ഒരു വള്ളം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നമുക്കൊന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാ ഷേപ്പ് ഇപ്പം അവിടുന്ന്. അത് നല്ല വേറെ പുത്തൻ വള്ളം പണി അത് വ്യത്യാസം മാറ്റുന്നത്.
പണിത് മാറ്റുന്നതിലും നല്ലത്.
ഇപ്പം അതുപോലെ തന്നെ ഇത് അവിടെ കൊണ്ടുപോയാലും അവർക്കും പ്രയോജനം.
കോറ്റാത്തൂർ വള്ളം പണിയുമ്പോൾ സ്വന്തം കരയിലെ വള്ളമല്ലായിരുന്നോ? ഉള്ളിലൊരു
കോറ്റാത്തൂരും അയിരൂരും ഞങ്ങളുടെ സ്വന്തം
അതെ, അയിരൂരും ആശാരി തന്നെയാണ് പണി അല്ല?
ഞാനല്ല
ആ അല്ല, കോറ്റാത്തൂർ പണിയുമ്പോൾ സ്വന്തം കരയിലെ വള്ളമല്ലായിരുന്നോ അന്നേരം? ഒരു ഇല്ല.
അങ്ങനെയുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
പള്ളിയോടങ്ങൾ പണിയുമ്പോഴാണോ ചുണ്ടൻ വള്ളം പണിയുമ്പോഴാണോ കൂടുതൽ മനസ്സംതൃപ്തി കിട്ടുന്നത്?
അത് പള്ളിയോടം പണിയുമ്പം തന്നെ
പള്ളിയോടം പണിയുമ്പോൾ തന്നെയല്ലേ?
അത് തിരുവാറന്മുളയപ്പൻ ആ ഒരു സന്തോഷം ഏതായാലും ഉണ്ടായിരിക്കും.
ത്രിഭുവനവടക്കി വാണിരുന്നരുളുന്ന മഹാ.